കേരളപ്പിറവി ദിനത്തിൽ പറയാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് നവംബർ 1. ഭാഷാടിസ്ഥാനത്തിൽ കേരള സംസ്ഥാനം രൂപീകൃതമായിട്ട് 69 വർഷം തികയുന്നു. കേരള സംസ്ഥാനം രൂപീകരിച്ച നവംബർ 1 കേരളപ്പിറവി എന്ന് അറിയപ്പെടുന്നത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ ഏകീകരിക്കാൻ പുനഃസംഘടിപ്പിക്കാനുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരമാണ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ പ്രദേശങ്ങളെ കൂട്ടിച്ചേർത്ത് 1956 നവംബർ 1-ന് കേരള സംസ്ഥാനം രൂപീകരിച്ചത്. ഈ വർഷം കേരളത്തിന് 69 വയസ്സാകും. കേരളം രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറിയ സംസ്ഥാനമായിരുന്നു. രൂപീകരണ സമയത്ത് കേരളത്തിൽ 5 ജില്ലകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീടത് 14 ജില്ലകളായി വളർന്നു. നവംബർ 1-നാണ് ചിത്തിര തിരുനാൾ മഹാരാജാവ് തിരുക്കൊച്ചി രാജപ്രമുഖ സ്ഥാനത്ത് നിന്ന് വിരമിച്ചത്. സംസ്ഥാനത്തിൻ്റെ ആദ്യ ഗവർണർ ബി രാമകൃഷ്ണ റാവുവാണ്. 1957 ഫെബ്രുവരി 28-ന് സംസ്ഥാനത്തെ ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പ് നടന്നു. EMS സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ആദ്യത്തെ സർക്കാർ അധികാരത്തിലെത്തുകയും ചെയ്തു. കേരളം ഉണ്ടായതിനെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്ന ഒരു ഐതിഹ്യമാണ് മഹാവിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമൻ ക്ഷത്രിയ നിഗ്രഹം കഴിഞ്ഞ് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാനായി തൻ്റെ ആയുധമായ മഴ ഉപയോഗിച്ച് സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുത്ത പ്രദേശമാണ് കേരളം എന്ന് പറയുന്നത്. കേരള വൃക്ഷങ്ങൾ നിറഞ്ഞ സ്ഥലം എന്ന അർത്ഥത്തിലാണ് കേരളം എന്ന പേര് വന്നതെന്നും പറയുന്നു. എന്നാൽ ചേരളം എന്ന പദത്തിൽ നിന്നാണ് കേരളം ഉണ്ടായതെന്നും പറയപ്പെടുന്നുണ്ട്. ഇന്ന് ഭാഷാ അടിസ്ഥാനത്തിൽ കേരള സംസ്ഥാനം രൂപം കൊണ്ടിട്ട് 69 വർഷം പിന്നിടുമ്പോൾ ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി ഒട്ടേറെ മേഖലകളിൽ ലോകരാജ്യങ്ങളുടെ മുന്നിൽ മാതൃകയായി നിൽക്കുന്നുവെന്ന് നമുക്ക് സന്തോഷത്തോടെ അതിലേറെ അഭിമാനത്തോടു കൂടി പറയാം. പുഴയും മലയും കായലും കടലും എല്ലാമായി പ്രകൃതിയുടെ വരദാനങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ കേരളം. പക്ഷേ ഇന്ന് വികസനത്തിനു വേണ്ടി പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു. വികസനത്തിനൊപ്പം നാട് മുന്നേറുമ്പോൾ നഷ്ടപ്പെടുത്തുന്നത് പ്രകൃതി കനിഞ്ഞൊരുക്കിയ വിഭവങ്ങളാണ്. ഒരു കാലത്ത് ലോകത്ത് ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു കേരളം. പക്ഷേ ഇന്ന് വർഷാവർഷം പ്രളയഭീതി, കാലാവസ്ഥാ വ്യതിയാനം, മഹാമാരികൾ, മദ്യം, മയക്കുമരുന്ന് ഉപയോഗം കൊണ്ടുള്ള ഭവിഷ്യത്തുകൾ ഇവയെല്ലാം കൊച്ചു കേരളത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതിനാൽ ഇന്ന് ഈ കേരളപ്പിറവി ദിനത്തിൽ നമുക്കൊരു പ്രതിജ്ഞയെടുക്കാം. പിറന്ന മണ്ണിനെ, വളർന്ന നാടിനെ, പൈതൃകത്തെ, സംസ്കാരത്തെ, മലയാളത്തനിമയെ നമുക്ക് കാത്തുസൂക്ഷിക്കാം എന്ന പ്രതിജ്ഞ.
എല്ലാവർക്കും സന്തോഷകരമായ കേരളപ്പിറവി ആശംസിക്കുന്നു. സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും സമൃദ്ധിയുടെയും ഈ മണ്ണിൽ സന്തോഷത്തോടെ കഴിയാൻ എല്ലാവർക്കും പറ്റട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ.